ഹലോ നമസ്കാരം. ഞാൻ doctor Ajay Johnson, chief physician, Kuzhivilakathe Ayurveda hospital, Panchakarma and research centre. അപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നത് പുതിയൊരു ടോപ്പിക്കുമായിട്ടാണ്, how to handle our mental stress. നമ്മുടെ mental stress മീൻസ് മാനസിക പിരിമുറുക്കം നമുക്ക് എങ്ങനെ തരണം ചെയ്യാം. വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. ഈ ഇത് നമ്മുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയാണ്. കുഴിവിളാകത്തെ ആയുർവേദ ഹോസ്പിറ്റലിൽ CHANDANARANYAKAM റിട്രീറ്റ് സെന്റർ എന്ന് പറയുന്ന ഒരു പുതിയ വിഭാഗം ഞങ്ങളിവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതായത് മാനസിക പിരിമുറുക്കമുള്ളവർക്ക് കൗൺസിലിംഗ് കൊടുക്കുന്നതാണ്. അവർക്ക് യോഗ, മെഡിറ്റേഷൻസ്, അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റ്സ് എല്ലാം നമ്മൾ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ ഡോക്ടർ ലിൻഡ ജോസഫാണ് അതിനെ ലീഡ് ചെയ്യുന്നത്. ഡോക്ടർ ലിൻഡ ജോസഫിന്റെ ഡോക്ടർ ലേഡി ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. അത് ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് നമുക്ക് മാനസിക പിരിമുറുക്കം തരണം ചെയ്യാം. അതിൽ ഫസ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഫിസിക്കൽ ആക്ടിവിറ്റി, എക്സസൈസ്. നടക്കുക, ഓടുക, അല്ലെങ്കിൽ ചെറിയ ജിം ആക്ടിവിറ്റീസ് ചെയ്യുക, എല്ലാം നമുക്ക് ചെയ്യാം, ഇതിൽ കൂടി ചെയ്യാം. അപ്പോൾ ഇതിൽ ഡോക്ടർ എന്നോട് ചിലർ ചോദിക്കാം, ഡോക്ടറെ ഞങ്ങളിവിടെ ഡെയിലി ജോലി ചെയ്യുന്നുണ്ട്, അതൊരു ഫിസിക്കൽ ആക്ടിവിറ്റി അല്ലേ, ഞങ്ങൾ നന്നായിട്ട് വിയർക്കുന്നുണ്ട്, അതൊരു ഫിസിക്കൽ ആക്ടിവിറ്റി അല്ലേ? ഒരിക്കലുമല്ല. നമ്മൾ ചെയ്യുന്ന ജോലിയും നമ്മൾ ചെയ്യുന്ന എക്സസൈസും രണ്ടും രണ്ടാണ്. മാനസികമായിട്ടും ശാരീരികപരമായിട്ടും നമ്മൾ പ്രിപ്പയർഡ് ആയിട്ട് ചെയ്യുന്നതാണ് എക്സസൈസ്. ആ സമയത്തുള്ള എഫക്റ്റ് നമുക്ക് അപ്പോൾ കിട്ടും. അപ്പോൾ അതായത് ഒരുപാട് ഹോർമോൺസ് ഉണ്ട്, ഈ പ്രൊജസ്ട്രോൺ, ഈസ്ട്രജൻ, ടെസ്റ്റോസ്റ്റെറോൺ ടെസ്റ്റോസ്റ്ററോൺ, അതുപോലെ ഒരുപാട് ഹോർമോൺസ് ഉണ്ട്. ഈ ഹോർമോൺസിന്റെ പ്രവർത്തനം നമ്മുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെ ഒരുപാട് ബാധിക്കുന്നതാണ്. അപ്പോൾ ഈ എക്സസൈസ് കൊണ്ട് നമുക്ക് ഒരു പരിധി വരെ ഹോർമോൺസിന്റെ ബാലൻസ് നമുക്ക് ഉണ്ടാക്കി തരും. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഉറക്കമാണ്, സ്ലീപ്പ്. വളരെ വളരെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നാല് മണിക്കൂർ മുതൽ ആറ് മണിക്കൂർ കമ്പൽസറി ആയിട്ട് ഡീപ് സ്ലീപ്പ് വേണം. ഇല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വലിയ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. ഒരുപാട് ബുദ്ധിമുട്ടുകൾ, മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ട് അത് ശാരീരികപരമായിട്ടുള്ള പല അവയവങ്ങളെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവാം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, പക്ഷെ ഞാൻ ജസ്റ്റ് പറയുന്നു, നാല് മണിക്കൂർ മുതൽ ആറ് മണിക്കൂറുള്ള ഉറക്കം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണ്ടതാണ്. റെസ്റ്റിംഗ് ടൈമാണ്, അത് വേണം, അത് കൊടുക്കണം. നമ്മുടെ ശരീരത്തിലെ ഓർഗൻസിനുള്ള റെസ്റ്റിംഗ് ടൈം നമ്മൾ കൊടുത്തിരിക്കണം. അടുത്തത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. വൈറ്റമിൻ ഡി നമുക്ക് സൺലൈറ്റിലൂടെ കിട്ടുന്ന സാധനമാണ്. അതൊരിക്കലും നമുക്ക് ഫുഡ് വഴി കൂടുതൽ കിട്ടില്ല. കിട്ടും, പക്ഷെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമാണ്.
ഇനി ചിലവർക്ക് സൺലൈറ്റ് കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ വൈറ്റമിൻ ഡി സപ്ലിമെന്റ് കമ്പൽസറി ആയിട്ടും എടുത്തിരിക്കണം, കഴിച്ചിരിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പല വേറെ ബുദ്ധിമുട്ടുകളുണ്ടാകും. വൈറ്റമിൻ ഡി കുറയുന്നത് കൊണ്ട് കാൽഷ്യം അബ്സോർപ്ഷൻ, അതായത് കാൽഷ്യത്തിന്റെ ആഗിരണം കുറയുന്നു. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട്, എല്ലിനും പല്ലിനും ഒക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകും. അത് കാരണം കൊണ്ട് വൈറ്റമിൻ ഡി കമ്പൽസറി ആയിട്ടും വേണം. സണ്ണിൽ സൺ എക്സ്പോഷർ ചെയ്യണം, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി സപ്ലിമെന്റ് കമ്പൽസറി ആയിട്ട് കഴിച്ചിരിക്കണം. അടുത്ത ഒമേഗ ത്രീ ആണ്. ഒമേഗ ത്രീ ബ്രെയിനിന്റെ ഫുഡാണ്. നമ്മുടെ ബ്രെയിനിന് ഒമേഗ ത്രീ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഈ ഒമേഗ ത്രീ നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഒമേഗ ത്രീ സപ്ലിമെന്റ്സ് കഴിക്കണം. സപ്ലിമെന്റ്സ് ഫുഡിലൂടെയുള്ള സപ്ലിമെന്റ്സ് കൂടുതൽ കഴിക്കണം. അതായത് flaxseed, chia seed, nuts, സീഡ്സിലൊക്കെ നിറയെ ഉണ്ട് ഒമേഗ ത്രീ. പിന്നെ ഫിഷ് ഓയിൽ, ഫിഷ് ഓയിൽ ഇതെല്ലാം നമ്മൾ കൂടുതൽ കഴിക്കുമ്പോൾ നമുക്ക് ഒമേഗ ത്രീ നമ്മുടെ ശരീരത്തിൽ വരും. നമ്മുടെ ബ്രെയിനിന്റെ ഫംഗ്ഷന് ഒമേഗ ത്രീ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതായത് സ്ട്രെസ് കുറയുന്നതിന് ഒമേഗ ത്രീ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അനാവശ്യമായിട്ടുള്ള ചിന്തകളുണ്ട്, അത് തരണം ചെയ്യണം. അത് തരണം ചെയ്യാൻ വേണ്ടി പുതിയ പുതിയ ഹോബീസ് കണ്ടെത്തണം. ഹോബി എന്ന് പറയുമ്പോൾ ചിലവർക്ക് മസിൽ ബിൽഡിങ് ഇഷ്ടമാണ്, ചിലവർക്ക് ഹോബീസ് എന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ഹോബീസ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് മാനസിക സന്തോഷവും ബാക്കി കാര്യങ്ങളും ഡൈവേർട്ട് ചെയ്യാൻ പറ്റും. ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിർബന്ധമായിട്ടും ഇതെല്ലാം ചെയ്തിരിക്കണം. പിന്നെ സോഷ്യൽ ആക്ടിവിറ്റിയാണ്. സോഷ്യൽ ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ സോഷ്യൽ ആക്ടിവിറ്റി മീൻസ് നമ്മുടെ ചിലവർക്കിപ്പോൾ പുറത്ത് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളവർ നമ്മൾ ആൾക്കാർ കൂടുതലുള്ള സ്ഥലങ്ങളിൽ നിർബന്ധമായിട്ടും പോകും. അതായത് ചർച്ചിൽ പോവാം, ടെമ്പിൾ, പിന്നെ നിങ്ങൾക്ക് ഈ ഫങ്ഷൻസിനൊക്കെ പോവാം, കല്യാണ ഫങ്ഷൻസ്, അങ്ങനത്തെ ഫങ്ഷൻസിനൊക്കെ പോവാം. അപ്പൊ നിർബന്ധമായിട്ടും നമുക്ക് ആ ഒരു എക്സ്പോഷർ കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷൻസ് ഉള്ളതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. ഞാൻ പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിർബന്ധമായിട്ട് നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങൾ കൂടിയാണ്. പിന്നെ പ്രാണായാമം ചെയ്യാം. പ്രാണായാമം എന്ന് പറയുമ്പോൾ ബ്രീത്തിങ് എക്സസൈസ്. ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയുമ്പോൾ സ്ലോലി നിങ്ങളൊരു സ്ഥലത്തിരിക്കുമ്പോൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ റിലാക്സ് ചെയ്യുക, ബ്രെയിനിനെ റിലാക്സ് ചെയ്യുക, ബോഡി റിലാക്സ് ചെയ്യുക, നന്നായിട്ട് ബ്രീത്ത് എടുക്കുക, വളരെ സ്ലോലി ബ്രീത്ത് എടുക്കുക, സാവധാനം സ്ലോലി റിലാക്സ് ചെയ്യുക, സ്ലോലി ഇൻഹേൽ ചെയ്യുക, സ്ലോലി എക്സേൽ ചെയ്യുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ മെഡിറ്റേറ്റ് ചെയ്യുക. ചിലവർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് മെഡിറ്റേറ്റ് ചെയ്യുക. മെഡിറ്റേറ്റ് ചെയ്യുന്നതിലൂടെ ഉറക്കത്തിൽ നമുക്ക് സ്ലീപ്പിനും ഇമ്പ്രൂവ് ഇമ്പ്രൂവ്മെന്റ് നന്നായിട്ട് കിട്ടും. അപ്പോൾ അത് മെഡിറ്റേറ്റ് ചെയ്യാനും കൂടി ശ്രമിക്കുക നന്നായിട്ട്. ചിന്തകൾ വരും, മൈൻഡ് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്യുക തണുത്ത വെള്ളത്തിൽ. അത് ഒരുപാട് പേർക്ക് ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഞാനത് നോക്കിയപ്പോൾ എനിക്ക് വളരെ എഫക്റ്റീവായിട്ടും തോന്നി. അപ്പൊ ചിലവർക്ക് ഞാൻ പറഞ്ഞു, അങ്ങനെ ചിന്ത വരുന്ന സമയത്ത് നിങ്ങൾ നന്നായിട്ട് ഫേസ് ഒരു തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യും, നിങ്ങൾക്ക് ആ ചിന്തകളിൽ വ്യത്യാസം വരുന്നു.
ചിലവർക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്, ചിലവർക്ക് വ്യത്യാസം വന്നിട്ടില്ല. പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും അതെന്തെങ്കിലും നിങ്ങൾക്കൊരു ബെനിഫിറ്റ് ഉണ്ടാകും. പിന്നെ മ്യൂസിക് ലിസണിങ്. മ്യൂസിക് ലിസണിങ് ഒരു ഹോബിയായിട്ട് കണ്ടെത്തിയാൽ ഏറ്റവും നല്ലതാണ്. അത് ഇഷ്ടമുള്ളവർക്ക് മ്യൂസിക്സ് കൂടുതൽ കൂടുതൽ കേൾക്കുക, അത് നല്ലൊരു വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ അടുത്തൊരു കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ. ഫ്രണ്ട്സിനോട്, നല്ല ഫ്രണ്ട്സിനെ കണ്ടെത്താൻ ഭയങ്കര പാടാണ്. പക്ഷെ കണ്ടെത്തിയാൽ നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിഷമങ്ങളും നിങ്ങളുടെ ദുഃഖങ്ങളും എല്ലാം നിങ്ങൾ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം വരെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് നല്ലൊരു മാറ്റം സംഭവിക്കും. പിന്നീട് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ, ബുദ്ധിമുട്ട് മീൻസ് മാനസിക പിരിമുറുക്കമുണ്ട്, നിങ്ങൾക്ക് സൂയിസൈഡ് ടെൻഡൻസി തോന്നുന്നു, നിങ്ങൾ വീണ്ടും വീണ്ടും പല വിചാരങ്ങളും പല ബുദ്ധിമുട്ടുകളും പല കാര്യങ്ങളും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നു, എന്നാൽ നിങ്ങൾ തീർച്ചയായും ഒരു ഡോക്ടറെ സമീപിക്കണം. ഒരു ഡോക്ടറെ കണ്ട് ആ ഡോക്ടറുടെ കൗൺസിലിങ്ങോ അല്ലെങ്കിൽ ഡോക്ടറെ മെഡിസിൻ എന്തെങ്കിലും സജസ്റ്റ് ചെയ്ത് അത് നിങ്ങൾ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതൽ സംശയങ്ങളും കൂടുതൽ ബുദ്ധിമുട്ടുകളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ കൺസൾട്ടേഷൻ ലഭ്യമാണ്. Thank you, നന്ദി, നമസ്കാരം. Signing off, Doctor Ajay Johnson.